യശമാനു വേറെ ഒരിടത്തും ഇവിടെനിന്ന് തന്നെ വേണോ കേട് പൂടിയാത്ത് ഉള്ള മുട്ട കച്ചവടം ഇന്നത്തോളം നിർത്തിക്കൊള്ള മുട്ട കച്ചവടം മുട്ട തിന്നാമോ ഇപ്പൊ പോയിക്കോ എന്ന കിട്ടും എന്റെ പൊന്നിക്ക ഇതൊക്കെ ഇങ്ങടെ സംശയാണ് ഇക്ക തന്നെ ഒള കെട്ടിക്കോ അതിനെ ആർക്കും അവിടെ കൊഴപ്പം പറഞ്ഞു മനസിലാക്കി ഓ പറഞ്ഞു മനസ്സിലായോ കല്യാണം കഴിക്കാൻ താല്പര്യം ഇല്ല ഓ എൻ്റെ മനസ്സിലായോ കല്യാണം ആ ഈ വണ്ടി ഓട്ടണ്ട ആ ശമ്പളം ഞാൻ തരും ഇവിടെ വരുന്നുണ്ടോ നോക്കി നീ ഈ വീട്ടിൽ ഓൻ വീട്ടിൽ നിന്ന് നോക്കി ഞാൻ ആ വീട്ടിൽ വേണ്ട നീ അവിടെ എല്ലാത്തിനും കാരണം ഇക്കാലത്തേക്ക് മാത്രം ചെറിയ അളവിൽ സ്വർണ്ണം ഞാൻ ഡെമ്മിണ്ടാക്കിച്ചോളാം ശ്വാസം കൊണ്ടുള്ള സമയം തന്നെ ഇതൊന്നും മുടക്കാൻ ഫാത്തി നീ അളവ് ഒന്ന് എടുത്തരുമോ നീ എടുക്കടാ നീ തന്നെ വാണ്ട് ശെരിക്കും എന്തോ ഇണ്ട് തൂറാനോ ഈ പെരുമാനിക്കരയിലേറ്റവും മനസ്സുള്ളവനാ സുഖാൻ എന്ത് കയറിക്കൊള്ളു പിന്നെ ഈ പാതിരാക്കി ഇങ്ങോട്ട് ഓടി പറഞ്ഞത് സുഹൃത്ത് എന്റെ മസിനെ നോക്കാനാ വരവ് കണ്ടോ എന്തായാലും ചെയ്തവനെ ഇത് ബോട് ആദ്യത്തെ വെടിയോ നമ്മളെ പെരുമാനം ഞെട്ടണം നമ്മുടെ ഭായി ഒന്നുകൊണ്ട് വളർത്തിക്കണം വീട്ടിൽ സുഹൃതന്റെ വിളയാട്ടം ഭായി പാചരാക്കാണെ എന്നെ തോണ്ടി വിളിച്ചോണ്ട് പറയാം പശുറ പെരുമാനിയൊരു നാണക്കേ നടക്കുന്നു എന്റെ ചങ്ങൾ തകർന്നു പോയി എന്നാലും കരീമ മണലാരണ്യത്തിൽ പൊരിവെയിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ ഓളി ചെയ്തത് പോക്കിത്തരല്ലേ പോക്കെട്ടല്ലേ എന്ന് പറഞ്ഞ പറഞ്ഞാ അപ്പോ എത്താ ഹാലിൽ പൊരിവയിലൊക്കെ ഓർക്കാൻ പറ്റുമോ കുട്ടിക്കണ്ണുങ്ങളുടെ മനസ്സൊന്നു പറഞ്ഞ അതിങ്ങനെ ആ മാമുചീബേ ഈ വിഷമിക്കരുത് നമ്മളെ റംലൂൻറെ ഞാൻ അറിഞ്ഞു മുക്കറിഞ്ഞു അയിനിപ്പോ എന്താ അതോടെ ഇഷ്ടല്ലേ പിന്നെ നിങ്ങള് കരിമിക്കാനും വിളിച്ചതൊന്നും പറയണ്ടോ അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ ഏയ് ഞാൻ അങ്ങനെ മലയാളം പോലും അറിയാൻ ഒരു വട്ടം മലയാളം എന്തിനാ അറിയുന്നേ ശരി എന്താ പായി ധരിഞ്ഞാറിച്ചെന്താംഗത്ത് കാണിച്ചെ ഇങ്ങനെ എന്തെങ്ങനെ വിഷമിച്ചിരിക്കണേ ആർക്കും വിഷമം എന്തിനീറ്റ ചെന്ന് കുളിച്ചേ കെരി ഇങ്ങനെ എടുത്ത് ചാടല്ലേ സുഹൃതൻ കേറി എന്നുള്ള സത്യ എന്നാ എന്തിനാ കേറി ഞമ്മക്കറിയില്ലോ വല്ല നാട്ടുവർത്താനും പറഞ്ഞു കുത്തിരുന്നാണെങ്കിലോ നാട്ടു വാർത്താനല്ല നാട്ടുവർത്താനം എനിക്കിഞ്ഞ ആ മുജീവിന്റെ കൂടെ ആയിരുന്നു കബഡി കളിക്കുമ്പോഴേ ഈ സുഹൃത്തൊക്കെ ഓടിയതാ ഓന് നല്ല ഉഷിരാ അതില് സംശയമൊന്നുമില്ല എന്നാലും എനിക്ക് വേണ്ട ഞാൻ ഞാനവിടെ ഒഴിവാക്കണം കരീമേ അതൊക്കെ വല്യ തെറ്റാട്ടോ ഈ സമാധാനപ്പെടു ശരിയാക്കാലോ മുക്രി നിങ്ങള് വെച്ചോ ഇത് ചൂടാറു മുമ്പ് അവളെ വിളിച്ച് എനിക്ക് രണ്ട് വർത്താനം പറയണം എന്റെ പൊന്ന് മുക്രി നാട്ടുകാരും തെണ്ടികളോട് പറയാൻ എന്നെങ്ങനെ മരിച്ചിടുന്നു വിളിക്കണ്ടാന്ന് എനിക്കല്ല അറിയാമെന്നും കൂട്ടുകാരന്മാര്

ഒരു മിനിറ്റ് കരീമൊക്കെ എടുത്തില്ലെങ്കി തല്ലുണ്ടാക്കലോ ഉസ്താദ് കരീമിന്റെ വീട്ടിലെത്തും കേറിയോ ഇനി കേറിയെങ്കിൽ എന്തിനു ഇത് നമുക്ക് റമിനോട് ചോദിച്ചാ പോരെ പ്രശ്നം തീർന്നില്ലേ അല്ല നമ്മുക്ക് ഇവിടുന്ന് പോരെ വാടോ വാടോ

ഒറ്റ മാർഗുള്ളൂ കാ സ്നേഹിക്ക മുജി എന്നെ സ്നേഹിച്ച പോലെ സ്നേഹിക്കാം ഞാൻ പറഞ്ഞ കാ ഹരി hey, അതെ രാത്രി രണ്ടു ദിവസമായിട്ട് അവളുടെ വീട്ടിൽ പോയേക്കോടാ ഞങ്ങളെ കണ്ടോ സുഹൃതായിട്ട് വന്നത് എന്റെ അടുത്തേക്കാ നിന്റെ എന്റെ കേട്ടാണ് എൻറെ അടുത്ത് വന്നത് എന്തിനാന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണ കേൾക്കണോ നിങ്ങക്ക് ആയില്ലടാ നിനക്കൊക്കെ ഒരു പെണ്ണിന്റെ ജീവിതം വെച്ചാ അതിന്റെയൊക്കെ ഭായി കളിച്ചത് ഒറ്റ അവരി മിനിട്ടോണ്ടല്ലോ അവർ നാട്ടിൽ വെച്ചാളത്തെ കണ്ടിരുന്നു റംലു ഉണ്ട് അറിഞ്ഞു അതെ ഈ നാട് കുട്ടിച്ചോറാക്കി ആ ഭായിനെ ഇവിടുന്ന് ഓടിക്കാൻ പോവാണ് ഇപ്പഴത്തെ പ്രശ്നം അതൊന്നുമല്ല ഏതോ ഏതോടത്തും വിളിച്ചു ഇവിടുത്തെ കഥ റിയിച്ചെന്ന് അവൾ അവിടെ ഉണ്ടെന്ന് അവനെ അറിയില്ലേ ചിന്തിക്കലാണ് സ്വല്പം വേണ്ട ബുക്രീം ഇപ്പൊ എന്തായാലും കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി റംലു കരീമിനെ ഫസ്കു ചൊല്ലാൻ തീരുമാനിച്ചു അത് പോലും അറിയത്തില്ലാടോ നിനക്ക് അങ്ങോട്ട് മതിയായില്ലടാ നിനക്കൊക്കെ മറ്റോടത്തെ ഒരു ഭായി മേടിക്കി അവളാണ് എന്തായാലും കിട്ടാൻ കാത്തിരിക്കുന്നു ഇനിയിപ്പോ മുജിയായിട്ടുള്ള കെട്ട് നടത്താലോ ഇനിയിപ്പൊജിക്ക് രണ്ടു വെട്ട ഒരുമിച്ച് നടത്താലോ ഇനിയിപ്പൊ ഇതായിരിക്കും ഭായി ഉദ്ദേശിച്ചത് ഒന്നും കാണാതെ വായി കളിക്കൂല ഇപ്പൊ എന്തായി ചേരേണ്ടവര് ചേർന്ന ഇപ്പൊ മനസ്സിലായ ആയി വെറും വാക്ക് പറയൂലെന്ന്

എല്ലാം െ സ്വർണം ഉടുപ്പുകള് പ്രസിഡന്റേ മറ്റന്നാളാ കല്യാണം രണ്ട് വീട്ടിൽ വീട്ടിലും ഇനി എന്ത് പ്രശ്ന അല്ല കല്യാണം മുടക്കൂലേ കല്യാണം മുടക്കിയില്ലെങ്കിൽ എന്ത് വില കൊടുത്തും നമ്മളീ കല്യാണം മുടക്കും പ്രശ്നമാണ് മൊത്തം പ്രശ്നോ എന്ത് വില കൊടുത്തും നമുക്ക് ഈ കല്യാണം നടത്തണം നിങ്ങൾ പേടിക്കണ്ട എന്റെ ഫാത്തിന്റെ കല്യാണം പെരുമാനെ തങ്ങൾ ഏറ്റെടുത്തോളൂ പെരുമാനിക്കാപത്ത് വരുന്ന ഒന്നും തങ്ങള് ചെയ്യൂല ഈ കെട്ട് നടക്കും അത് കട്ടായ